നഗരത്തിൽ കൊല്ലം ഈസ്റ്റ് പോലീസും ഡാൻസാഫും സംയുക്തമായി നടത്തിയ ലഹരി പരിശോധനയിൽ എം ഡി എം എയും പതിനായിരക്കണക്കിന് ലഹരി ഗുളികകളുമായി യുവാവ് പോലീസ് പിടിയിലായി. മയ്യനാട് വലിയവിള സുനാമി ഫ്ളാറ്റ് ബ്ലോക്ക് നമ്പർ പതിനാറ് ഒന്നിൽ താമസിച്ചു വരുന്ന ശരത് ആണ് പോലീസ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രി ട്രെയിനിൽ മുംബൈയിൽ നിന്നും കൊല്ലത്ത് എത്തിയ ശേഷം ലഹരി മരുന്നുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ ജില്ലാ ഡാൻസാഫ് ടീമും കൊല്ലം ഈസ്റ്റ് പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ഇയാൾ പിടിയിലാവുകയായിരുന്നു. പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ജില്ലയിലേക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ എത്താൻ ഇടയുള്ളതിനാൽ കർശന പരിശോധനയ്ക്ക് ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ I P S നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി നടത്തിവന്ന പരിശോധനയിലാണ് യുവാവ് പിടിയിലാവുന്നത്. ഇയാളിൽ നിന്ന് പതിനാറ് പോയിന്റ് നാൽപ്പത് ഗ്രാം എം ഡി എം എയും പത്തെണ്ണം വീതം കൊള്ളുന്ന ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് സ്ട്രിപ്പ് മാരക ലഹരി ഗുളികകളും പോലീസ് കണ്ടെടുത്തു. പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി കൊല്ലം ജില്ലയുടെ തീരദേശ മേഖലകളിലും സുനാമി ഫ്ളാറ്റുകളിലും വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും വിതരണം ചെയ്യുന്നതിനാണ് ഇവ എത്തിച്ചത്. ഇയാൾ മുമ്പും സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. മുമ്പ് ഗോവയിൽ നിന്നാണ് ലഹരി പദാർത്ഥങ്ങൾ എത്തിച്ചിരുന്നത്. എന്നാൽ കൂടുതൽ ലാഭം നേടുന്നതിനായി ഇത്തവണ നേരിട്ട് മുംബൈയിൽ നിന്നും വ്യാവസായിക അടിസ്ഥാനത്തിൽ ലഹരി ഗുളികകൾ എത്തിക്കുകയായിരുന്നു. ഇതിന്റെ മറവിൽ മാരക ലഹരി മരുന്നായ എം ഡി എം എയും ഇയാൾ കച്ചവടം നടത്തിയിരുന്നു. മൂന്ന് ഗുളികകൾ അഞ്ഞൂറ് രൂപയ്ക്കും ഒരു gram M D M A മൂവായിരം മുതൽ അയ്യായിരം രൂപയ്ക്കുമാണ് വിൽപ്പന നടത്തിയിരുന്നത്. കൊല്ലം സിറ്റി പോലീസ് പരിധിയിൽ മയക്കുമരുന്നുകൾ വിതരണം നടത്തുന്ന ഇത്തരം സംഘങ്ങളെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ ഡാൻസാഫ് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് പൂജ്യം രണ്ട് രണ്ട് പൂജ്യം എന്ന നമ്പറിൽ ഫോൺ കോളിലൂടെയോ വാട്സപ്പ് സന്ദേശമായോ കൈമാറാവുന്നതാണ്. ജില്ലയിലെ ആന്റി നാർക്കോട്ടിക് ചുമതല വഹിക്കുന്ന എ സി പി സക്രിയ മാത്യുവിന്റെ മേൽനോട്ടത്തിലും എസ് ഐ കണ്ണൻ പ്രകാശിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീം അംഗങ്ങളും കൊല്ലം ഈസ്റ്റ് പോലീസ് ഇൻസ്പെക്ടർ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവുമാണ് സംയുക്തമായാണ് പ്രതിയെ പിടികൂടിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.